പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കൊച്ചി തീരത്ത് ചരക്ക് കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കേസെടുക്കാമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കപ്പൽ കമ്പനിയിൽ നിന്നും തന്നെ തുക ഈടാക്കണമെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാം എന്നുള്ളത് സർക്കാർ കോടതിയെ അറിയിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, ഇപ്പോൾ ഈ രണ്ട് കപ്പൽ അപകടങ്ങളും അല്ലെങ്കിൽ കൊച്ചി തീരത്ത് ചരക്ക് കപ്പൽ മുങ്ങിയ സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും കേസെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മറ്റെന്തെല്ലാമാണ് കോടതി ഈ ഒരു വിഷയത്തിൽ ചൂണ്ടിക്കാണിച്ചത്? ഈ നടപടി ഇപ്പോൾ എന്തിന്റെ ഭാഗമായാണ്?
തീർച്ചയായും ഈ കൊച്ചി തീരത്ത് MSCയുടെ എൽസ 3 കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് TN Prathapan ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജിയിലാണ് ഇപ്പോൾ കോടതിയുടെ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ആ ഹർജി പരിഗണിച്ചത്. ആ ഘട്ടത്തിൽ ഈ കൊച്ചിയിലെ MSCയുടെ കപ്പൽ മുങ്ങിയതിനോടൊപ്പം തന്നെ ഈ ബേപ്പൂരിനും അഴീക്കലിനും ഇടയിൽ പുറംകടലിൽ വാൻഹായി എന്ന സിംഗപ്പൂർ കപ്പൽ തീപിടിച്ച സംഭവം കൂടി ചേർക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഇത് രണ്ടും ഒരു സംഭവമായി തന്നെ പരിഗണിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടി ഈ കപ്പൽ അപകടങ്ങളിൽ വേണം എന്നുള്ളതാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഈ കപ്പൽ കമ്പനികൾക്കെതിരെ കേസെടുക്കണമെന്നുള്ളതാണ് കോടതിയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശം. മാത്രമല്ല, ഈ കപ്പലുകളുടെ രക്ഷാപ്രവർത്തനം, അതുപോലെ തന്നെ അതിലെ ഈ സാധനങ്ങൾ മാറ്റൽ, അത് തീയണയ്ക്കൽ, അത് മറ്റുള്ള അതും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാരാണ് പണം ചെലവഴിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പണം എന്തിനാണ് ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നത്? അത് ജനങ്ങൾ നികുതിയായി നൽകുന്ന പണമാണ്. അതുകൊണ്ട് തന്നെ ആ പണമടക്കം എത്ര നഷ്ടം വന്നിട്ടുണ്ടോ, എത്ര ചിലവാക്കിയിട്ടുണ്ടോ, ആ പണം മുഴുവൻ ഈ കപ്പൽ കമ്പനികളിൽ നിന്ന് ഈടാക്കണമെന്നൊരു നിർദ്ദേശവും കൂടി കോടതി നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ചട്ടങ്ങളടക്കം പരിശോധിക്കണം, എന്തൊക്കെ നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കാൻ കഴിയുമെന്ന് കോടതിയെ അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലൊരു അമിക്കസ് ക്യൂറിയെ നിയമിക്കാമെന്നും കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്നൊരു മറ്റു ഉത്തരവുകൾ ഉണ്ടായിട്ടില്ല. മറിച്ച് ഇത്തരത്തിൽ കേസെടുക്കുന്ന അടക്കം കാലതാമസമില്ലാതെ കർശനമായ നടപടികൾ ഈ കപ്പൽ കമ്പനികൾക്കെതിരെ വേണം എന്നുള്ളതാണ് ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം.
ശരി ആന്റണി, കൊച്ചി തീരത്ത് ചരക്ക് കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കേസെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കപ്പൽ കമ്പനിയായ MSC അല്ലെങ്കിൽ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയിൽ നിന്ന് തന്നെ ഈ തുക ഈടാക്കണം എന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടിട്ടുണ്ട്. മറ്റ് നടപടികൾ എന്തെല്ലാം ഈ കമ്പനിക്കെതിരെ സ്വീകരിക്കാൻ സാധിക്കും എന്നുള്ളത് സർക്കാർ കോടതിയെ അറിയിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് ആന്റണി ജിസ് ജോർജ് ആണ്.